അപ്പൊ ചങ്ങായിമാരെ, നമ്മളെ മാർക്കറ്റിൽ നിന്ന് നല്ല കട്ടമായാണ്, ഒന്നും പറയല്ല. പിന്നെ വേറെ പറയാനുള്ളത്, ഈ ചൂണ്ടക്കാര മീനെ കാണിച്ചു തരുന്നത്. ചൂണ്ടക്കാര മീൻ ഒന്ന് ബറകുടിയും ഒന്ന് കോലാനും, രണ്ട് ചൂണ്ടക്കാര മീനാണ്. ചൂണ്ടക്കാര മീൻ. ഈ മീനൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. കോലാനൊരു പ്രത്യേകത ഉണ്ട്. ചൂണ്ടക്കാര മീനായിട്ട് മക്കളെ, അത് ആദ്യം പറഞ്ഞ കോലാന്റെ മുള്ള് പച്ച നിറാണ്, പച്ച നിറം. ഇതിന്റെ ഇറച്ചിണ്ടല്ലോ, പെരും ടേസ്റ്റ്, പെരും ടേസ്റ്റ് സാധനം, സെറ്റ് സാധനമാണ്, ഒന്നും പറയല്ല. പിന്നെ ബറകുട പൊന്തനില്ല, ബറകുട പൊന്തനില്ല. ഒരാളോ അല്പമാണ്, ഒരാളോ അല്പം ബറകുട. ചൂണ്ടക്കാര മീനാണ്, ചൂണ്ടക്കാരത് പൊന്തനില്ല. ഇതിന്റെ ഇറച്ചി പെരും ടേസ്റ്റ്, ഒന്നും പറയല്ല. ഗ്യാരണ്ടി വാരണ്ടി, ഗ്യാരണ്ടി വാരണ്ടി സാധനമാണ്. എന്തിനും പറ്റും. ബിരിയാണിക്ക് വെക്കണോ? ബിരിയാണിക്കും പറ്റും. അതിന് പറ്റുന്ന മീനാട്ടത്, ഒന്നും പറയല്ല. ചൂണ്ടക്കാര മീൻ, ഇത് രണ്ട് ചൂണ്ടക്കാരൻ. ഈ മീൻ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ മീൻ തന്നെ മേടിക്കുള്ളൂ. അമ്മാതിരി ടേസ്റ്റിന് മീൻ. പച്ച നിറാണ് ഇതിന്റെ മുള്ളിന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണോ. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ കാണാം.